നിങ്ങളെല്ലാവരും എൻ്റെ വീട് കണ്ടിട്ടില്ലല്ലോ, ഞാൻ താമസിക്കുന്ന വീട്. ഇതാണ് ആ ചെറിയ വീട്. അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. രണ്ട് മുറിയുണ്ട്, ഹാളുണ്ട്, ബാത്റൂമുണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. അതുകൂടാതെ കുഴൽക്കിണറുണ്ട്, മറ്റ് നമുക്ക് പഞ്ചായത്തിൻ്റെ സപ്ലൈ ഉണ്ട്. വെള്ളം വെള്ളത്തിനൊന്നും ഒരു പഞ്ഞവുമില്ല. പക്ഷേ ഞാനിത് കൊടുത്തു. ഇത് കൊടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ വഴിയില്ല. വഴിയുണ്ട് കേട്ടോ, നല്ല വഴിയുണ്ട്, മൂന്നടി വഴിയുണ്ട്, അങ്ങോട്ടുണ്ട് വഴി, ഇങ്ങോട്ടുണ്ട് വഴി, അവിടെ താമസക്കാരുണ്ട്, ഇഷ്ടംപോലെ വീടൊക്കെ അടുത്തുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അച്ചായന് സുഖമില്ലാത്തടത്തുകൊണ്ട് ഈ ഓട്ടോയൊന്നും മുറ്റത്ത് വരത്തില്ല, അല്ലെങ്കിൽ ഒരു കാറ് വരത്തില്ല. പിന്നെ ഈ ടൂ വീലർ ഉള്ളതുകൊണ്ട് ഈ മൂന്നടി വഴിയെ കൂടെയുള്ള യാത്രയാണ് ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടമാണത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കൊടുത്തത്. ഇതാണ് ഞങ്ങളുടെ വഴി സൗകര്യം, ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ വേറെ ആൾക്കാരുടെ ഭൂമിയാണ്. ഈ മൂന്നടി വഴിയേ ഉള്ളൂ ഞങ്ങൾക്ക്. ഈ മൂന്നടി വഴിയേ ഉള്ളൂ. അയൽവാസികളൊക്കെ ഉണ്ട്. യാതൊരു അലമ്പുള്ള ഏരിയ ഒന്നുമല്ല, നല്ല സൈലൻറ്റ് സൈലൻ്റായ ഏരിയ. ഇതിനപ്പുറത്തോട്ട് ഇത് അഞ്ചേക്കർ റബ്ബർ തോട്ടമാണ്, അത് വേറൊരാളിൻ്റെ. ഇത് അര ഏക്കർ ഭൂമിയുണ്ട്, അതവരുടെ സ്വന്തം സ്വന്തം ഭൂമി. അയൽവാസികളൊക്കെ ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ല. അങ്ങനൊന്നും അതല്ലല്ലോ, അത് മാത്രം നമുക്ക് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് നമ്മുടെ സ്വന്തം സുരക്ഷിതം കൂടെ നോക്കണ്ടേ. ഒരാശുപത്രി കേസൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമുക്കുള്ളവർ പെട്ടെന്ന് വന്നില്ലേലും അയൽവാസികളാണ് ഓടി വരുന്നത്. ഒരാശുപത്രിയിലൊക്കെ പോകേണ്ട കാര്യം വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അതിൻ്റെ ബുദ്ധിമുട്ട് ഒത്തിരി അനുഭവിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇത് കൊടുത്തത്. ഇനി ഒരു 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 രണ്ട് മാസത്തിനുള്ളിൽ ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് മാറും താമസം. രണ്ട് മാസം കൂടെ ഉള്ളൂ കാലാവധി. അത് കഴിയുമ്പോൾ ഞങ്ങൾ ഒരു വാടകയ്ക്ക് ഒരു വീട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് മെയിൻ റോഡ് സൈഡിലോട്ട് മാറി പെട്ടെന്ന് വണ്ടിയൊക്കെ വന്നൊന്ന് കയറി പോകത്തക്ക പോലെ മെയിൻ റോഡിലോട്ട് ഞങ്ങൾ വീട് കണ്ടുവച്ചിരിക്കുകയാണ്. അങ്ങോട്ട് പോവുക, പിന്നെ തൽക്കാലം അവിടെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ പുറകാലെ മേടിക്കാം, ദൈവം സഹായിച്ചാൽ വീടും സ്ഥലമൊക്കെ വാങ്ങിക്കാം. അങ്ങനെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഒരമ്പത് മീറ്ററുണ്ട് ഈ നീളം, ഉണ്ട് മൂന്നടി വീതി അങ്ങ് വരെ, അവിടം വരെ. അവ ആ പോസ്റ്റ്, രണ്ടാമത്തെ ആ പോസ്റ്റ് നിൽക്കുന്ന അവിടം വരെ ഓട്ടോ വരും, കാറ് വരും. അങ്ങോട്ട് ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ വീട്ടിലോട്ട് പോകുന്ന സ്ഥലമാണ്. അപ്പം നമ്മുടെ മുറ്റത്തോട്ട് നമുക്കൊരു വണ്ടി വരത്തില്ലെന്നുള്ളതാണ് സങ്കടം. അതുകൊണ്ടാണ് ഇത് കൊടുത്തത്. മനസ്സല്ല പോകാൻ, പക്ഷേ കൊടുത്തു, സാഹചര്യം അതാണ്, അതുകൊണ്ട് കൊടുത്തു.
ആ ആ മണി പ്ലാന്റ് ഇതുണ്ട് ചെടി. ഈ ചെടിയൊക്കെ പട്ടണങ്ങളിലോട്ട് മാറി ഇതൊക്കെ വാങ്ങിക്കണേ എത്ര രൂപയെന്നറിയോ? നല്ല പ്ലാന്റ് അല്ലേ? ഇത് കണ്ടോ, ഈ ചെടി കണ്ടോ? എന്തോ രസമാണെന്നറിയോ ഇതൊക്കെ. ഓരോ സ്ഥലത്തൊക്കെ ഇത് വില കൊടുത്ത് വാങ്ങി വാങ്ങിക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഭയങ്കര വില കൊടുത്ത് വാങ്ങിക്കുന്നു. ഇതുണ്ട്, ഇത് വേറൊരു സൈസ്, ഇത് വേറൊരു സൈസ്. അയൽവാസികളുടെ വേറൊരു വീടാണത്. നല്ലൊരു സഹകരണമൊക്കെയുള്ള നല്ലൊരു അയൽവാസികളാണ് അത്. പിന്നെ ആ താഴെ അവിടെ ഒരു വീടുണ്ട്. അവിടെ ജെ സി ബി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നലെ വീഡിയോ ഇട്ടായിരുന്നല്ലോ. ഞങ്ങളുടെ വണ്ടി സൗകര്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇവിടം വരെയേ ഉള്ളൂ. ഇതുണ്ടോ, ഇവിടം വരെയേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ ഇതാണ് പഞ്ചായത്ത് റോഡ്. ഇതിൻ്റെ മേളിൽ കൂടെ അങ്ങോട്ടും റോഡാണ്. ഇതിങ്ങോട്ട് ഒരു സ്വകാര്യ വ്യക്തിയുടെ ആയിരുന്നു, ഇപ്പം പഞ്ചായത്ത് റോഡായി. ഇനി അങ്ങോട്ട് പോവുക. ഒന്ന് പഞ്ചായത്ത് റോഡ് തിരിയുന്നുണ്ട്, ഒരു വ്യക്തിയുടെ വീട്ടിലോട്ടും തിരിയുന്നുണ്ട്. നല്ല ഏരിയയാണ് ഇവിടൊക്കെ, നല്ല സ്ഥലമാണ്. അങ്ങ് അക്കരയോട്ടൊക്കെ നോക്കിയാൽ നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലമല്ലേ. ഇതാണ് ഞങ്ങളുടെ വഴി കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വഴി. ഇപ്പം വ്യക്തമായോ? മൂന്നടി വഴി കണ്ടോ? അത്രയും നീളം അങ്ങോട്ട് നമ്മളിങ്ങോട്ട് നടന്ന് വരണം. ഒരു കാറേലോ ഒരു ഓട്ടോയ്ക്കോ നമ്മളെവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിൽ നമ്മളിങ്ങോട്ട് ഇത്രയും ദൂരം നടന്ന് വരണം. അതുകൊണ്ടാണ് ഈ സ്ഥലം ഞങ്ങൾ കൊടുത്തത്. ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഞങ്ങൾ അതുകൊണ്ട് അങ്ങ് അക്കരെ കുന്ന്, അത് മെയിൻ റോഡാണ് അവിടെ, അങ്ങോട്ട് ഞങ്ങൾ മാറും. അങ്ങ് അക്കരെ കുന്നേൽ കണ്ടോ, അത് തിരുവല്ല റോഡാണ്, റാന്നിയിൽ നിന്ന് തിരുവല്ല റോഡാണത്. അങ്ങോട്ടോട്ട് ഞങ്ങൾ മാറും മെയിൻ റോഡിലോട്ട്. അപ്പോൾ നേരത്തെ നിങ്ങളോട് ഇതെല്ലാം പറഞ്ഞതാണ്. പിന്നെ ഞങ്ങൾ താമസം മാറുമ്പോൾ ഞങ്ങളൊരു വീഡിയോ കൂടി ഇടും, ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണെന്ന് പറഞ്ഞ്. നിങ്ങളോടൊന്നും പറയാതെ പോവുകയില്ല, എല്ലാവരോടും പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.